തിരുവനന്തപുരം വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ എന്തായാലും കൈവയ്ക്കാം കേട്ടോ. ഇത് ടോട്ടലായിട്ട് 37 സെൻറ്റ് സ്ഥലമാണ്. ദാ ഈ കാണുന്നത് ബസ് റൂട്ട് ഫ്രണ്ടേജ് ആണ്. ബസ് റൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു main Road Frontage ആണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി മുന്നിലൂടെ പോകുന്ന റോഡ് വരുന്നത് പെരിങ്ങമലയിൽ നിന്നും കാക്കാമല പോകുന്ന റോഡാണ്. പെരിങ്ങമല എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളിച്ചൽ ജംഗ്ഷൻ, NH നിന്ന് വരുമ്പോഴത്തേക്കും തമ്പാനൂരിൽ നിന്ന് വരുമ്പോഴത്തേക്കും പള്ളിച്ചൽ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി വിഴിഞ്ഞത്തേക്ക് പോകുന്ന റോഡാണ്. ആ റോഡ് ഏകദേശം ഒരു 2 കിലോമീറ്റർ വരുമ്പോൾ പെരിങ്ങമല ജംഗ്ഷൻ വരും. പെരിങ്ങമല ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ് കാക്കാമൂല പോകുന്ന റോഡാണ്. ഈ സ്ഥലത്തിന് പറയുന്നത് തെറ്റുവിള എന്നാണ് കേട്ടോ. അപ്പോൾ ആ റോഡ് സൈഡിലായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഈ കാണുന്ന നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇത് ടോട്ടൽ 37 സെൻറ്റാണ്. ഇതിലെ പ്ലോട്ടുകൾ തിരിച്ച് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. കരഭൂമിയാണ്. റോഡിൽ നിന്ന് ആക്സസ് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള കമേഴ്സ്യൽ ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. വിഴിഞ്ഞം ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കമേഴ്സ്യൽ ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ഇങ്ങനെയൊക്കെയുള്ള ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് പ്രോപ്പർട്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിത് പ്ലോട്ടുകൾ തിരിച്ച് വേണമെങ്കിൽ ആ രീതിയിലും കൊടുക്കും. പ്ലോട്ടുകൾ തിരിച്ചാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന വിലയിൽ വേരിയേഷൻ ഉണ്ടാവും. നമുക്കത് മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 9 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.